ഹരിയാനയിലെ 90 നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഒക്ടോബർ 1-ന് നടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഫലം ഒക്ടോബർ 4-ന് പുറത്തുവരും. നിലവിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന ബിജെപിയാണ് സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നത്. 2019-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 36.7% വോട്ട് ഷെയറോടെ 40 സീറ്റുകൾ നേടി ബിജെപി ഏറ്റവും വലിയ കക്ഷിയായി മാറിയിരുന്നു. ആ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 28.2% വോട്ട് ലഭിച്ചു. 31 സീറ്റുമായി അവർ രണ്ടാം സ്ഥാനത്തെത്തി. ആ സമയത്ത് പുതുതായി രൂപീകരിച്ച ദുഷ്യന്ത് ചൗട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടി എന്ന ജെജെപി 14.9% വോട്ട് വിഹിതത്തോടെ 10 സീറ്റുകൾ നേടുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ഹരിയാന ലോക്ഹിത് പാർട്ടി ഒരു സീറ്റിൽ വിജയിച്ചു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് 7 സ്വതന്ത്രരും അന്ന് നിയമസഭയിലെത്തി. എന്നിരുന്നാലും ഭൂരിപക്ഷത്തിനാവശ്യമായ 46 അംഗങ്ങളുടെ മാന്ത്രിക സംഖ്യയിലേക്ക് ആ തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജെജെപി, ഹരിയാന ലോക്ഹിത് പാർട്ടി, സ്വതന്ത്രർ എന്നിവരുടെ പിന്തുണയോടെ ബിജെപി സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജെജെപിയുമായുള്ള സഖ്യം തകർന്നു. മനോഹർലാൽ ഖട്ടർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഖട്ടറിന് പകരം നായിബ് സിംഗ് സൈനിയെ ബിജെപി മുഖ്യമന്ത്രിയാക്കി. ഖട്ടർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുകയാണ്. എന്താണ് അവിടുത്തെ സ്ഥിതി? ഇത്തവണയും ബിജെപിക്ക് തന്നെയാണോ സംസ്ഥാനത്ത് മുൻതൂക്കം എന്നിങ്ങനെ ചോദ്യങ്ങൾ ഒട്ടനവധിയുണ്ട്. ദേശീയ മാധ്യമമായ ആജ് തക്കിൻ്റെ മൂഡ് ഓഫ് ദി നേഷൻ സർവേയിൽ ബിജെപി ഞെട്ടിക്കുന്ന ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേ പ്രകാരം ഹരിയാനയിലെ 27% ആളുകൾ സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തരാണെന്ന് വ്യക്തമാക്കുന്നു. പകരം 44% ആളുകൾ സർക്കാരിൻ്റെ പ്രവർത്തനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. 25% ആളുകൾ സർക്കാരിൻ്റെ പ്രവർത്തനം കുഴപ്പമില്ലാതെ പോകുന്നു എന്ന ലൈനിലുള്ളവരാണ്. ജൂലൈ 15-നും ഓഗസ്റ്റ് 10-നും ഇടയിലാണ് ആജ് തക്കിൻ്റെ സർവേ നടത്തിയത്. ഏകദേശം 1,36,463 പേരെ നേരിൽ കണ്ടാണ് പ്രസ്തുത സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. സർവേയിൽ ഹരിയാനയിലെ ഏറ്റവും വലിയ പ്രശ്നം ഏതാണെന്ന ചോദ്യത്തിന് 45% ജനങ്ങൾ തൊഴിലില്ലായ്മയാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് പറയുന്നത്. 3% ജനങ്ങൾ അഴിമതി വലിയ പ്രശ്നമാണെന്ന് ഉയർത്തിക്കാട്ടുന്നുണ്ട്. 14% പേർ വിലക്കയറ്റം വലിയ പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. 13% പേർ വികസനവും മറ്റൊരു 3% ആളുകൾ ക്രമസമാധാനവും 2% ജനങ്ങൾ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രധാനമായി കാണിക്കുന്നുണ്ട്. ഒക്ടോബർ 1-ന് ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മുഖ്യമന്ത്രിയുടെ പ്രകടനം എങ്ങനെയാണെന്ന ചോദ്യത്തിന് 22% പേർ മാത്രമാണ് മുഖ്യമന്ത്രി സൈനിയുടെ പ്രകടനത്തിൽ തൃപ്തരാണെന്ന് അഭിപ്രായപ്പെട്ടത്. 40% പേർ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തിൽ തൃപ്തരല്ല എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ തൃപ്തി തരുന്നുണ്ടെന്ന് 19% ആളുകൾ പറയുന്നുണ്ട്.
ഹരിയാന സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സംസ്ഥാനത്ത് 27% ആളുകൾ സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. 25% ആളുകൾ ഒരു പരിധിവരെ തൃപ്തരാണെന്നും അതേസമയം 44% ആളുകൾ സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ ഒട്ടും തൃപ്തരല്ലെന്നും പറയുന്നുണ്ട്. അതായത് സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തരല്ലാത്തവരുടെ എണ്ണം വളരെ കൂടുതലാണ് എന്നർത്ഥം. Mood of the nation survey പ്രകാരം ഹരിയാനയിലെ 29% ആളുകൾ സംസ്ഥാനത്തെ എംപിമാരുടെ പ്രകടനത്തിൽ തൃപ്തരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. 21% ആളുകൾ ഒരു പരിധിവരെ തൃപ്തരാണെന്നും 38% ആളുകൾ എംപിമാരുടെ പ്രകടനത്തിൽ ഒട്ടുമേ തൃപ്തരല്ലെന്നും പറയുന്നുണ്ട്. എംഎൽഎമാരുടെ പ്രകടനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് 33% ആളുകൾ എംഎൽഎമാരുടെ പ്രകടനത്തിൽ തൃപ്തരാണെന്ന് പറയുന്നുണ്ട്. 20% പേർക്ക് എംഎൽഎമാരുടെ പ്രകടനങ്ങൾ ഒരു പരിധിവരെ തൃപ്തി തരുന്നുണ്ട്. അതേസമയം 40% ആളുകൾ എംഎൽഎമാരുടെ പ്രകടനത്തിൽ അസംതൃപ്തരാണ്. ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന. കേന്ദ്രം പിൻവലിച്ച കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ കർഷകർ കൂടുതലും ഹരിയാനയിൽ നിന്നുള്ളവരായിരുന്നു. നിയമങ്ങൾ അസാധുവാക്കിയെങ്കിലും കർഷകർക്കിടയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന അതൃപ്തി ബിജെപിക്ക് തിരിച്ചടിയാകും എന്ന് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർഷകർ ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രകടനം നടത്തിയതും ഇതിനൊരു ഉദാഹരണമാണ്. നേരത്തെ 14 വിളകളിൽ നിന്ന് 24 വിളകളാക്കി താങ്ങുവില മുഖ്യമന്ത്രി സൈനി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പല കർഷകരും ആ തീരുമാനത്തിൽ തൃപ്തരല്ല. റാഗി, സോയാബീൻ, ചണം, കൊപ്ര, മൂങ്ങ്, നൈഗർ വിത്ത്, സൂര്യകാന്തി, ബാർലി, ജോവർ എന്നിവയാണ് പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഇവ ഹരിയാനയിൽ കാര്യമായ അളവിൽ കൃഷി ചെയ്യുന്നില്ലെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. കൂടാതെ ശംഭു അതിർത്തിയിൽ കർഷകർ നടത്തിയ പ്രക്ഷോഭം അടിച്ചമർത്താൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബിജെപി സർക്കാർ മെഡലിന് നാമനിർദ്ദേശം ചെയ്തതും കർഷകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്.